അപ്പോൾ നമ്മുടെ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞിട്ടാണെങ്കിൽ അപ്പോൾ നമ്മുടെ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞിട്ട് ഇന്ന് പതിനൊന്നാമത്തെ ദിവസമാണ്. ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്ത അന്നത്തെ ദിവസം കൂടെ ചേർത്തിട്ടാണ്, ഇല്ല എങ്കിലാണെങ്കിൽ നമുക്ക് ഇന്ന് ടെൻത്ത് ഡേ ആണ്. ഓക്കെ, ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞതിന് ശേഷമുള്ള പതിനൊന്നാമത്തെ ദിവസമാണ്. നമ്മളിന്ന് രാവിലെ ആണെങ്കിൽ സ്കാൽപ്പ് വാഷിന് വേണ്ടി ക്യൂട്ടീസിലോട്ട് പോവുകയാണ്. ക്യൂട്ടീസ് മുറിഞ്ഞ പാലം. ദാ എൻ്റെ തല നോക്കിയോ, എന്തൊക്കെ മാറ്റങ്ങളുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ എൻ്റെ പ്രൊസീജിയർ കഴിഞ്ഞത് ജൂൺ ട്വൻറ്റി ഫസ്റ്റിനായിരുന്നു പ്രൊസീജിയർ. സഫയർ ടെക്നിക്കാണ് കഴിഞ്ഞത്. അപ്പോൾ ജൂൺ ട്വൻറ്റി ഫസ്റ്റിന് കഴിഞ്ഞതിന് ശേഷം ജൂലൈ ഫസ്റ്റിനാണ് എൻ്റെ സ്കാൽപ്പ് വാഷിന് വേണ്ടി വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അത്യാവശ്യം നല്ല രീതിയിൽ ഞാൻ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഞാൻ സ്കാൽപ്പ് വാഷിന് വേണ്ടി ഞാൻ തലേ ദിവസം ഓൾറെഡി ഇവർ ഇവിടുത്തെ സ്റ്റാഫ് എന്നെ വിളിച്ച് വിളിച്ച് ഓരോ ദിവസത്തെ പ്രോഗ്രസ് ആണെങ്കിൽ വിളിച്ച് ചോദിക്കും, വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇൻഫോം ചെയ്യണം, അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ ഡേ ബൈ ഡേ വിളിച്ച് ചോദിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് ഡേ ബൈ ഡേയോടുള്ള പ്രോഗ്രസ് ഫോട്ടോസും അതോടൊപ്പം വീഡിയോസൊക്കെ ആണെങ്കിൽ ഇവർക്ക് അയച്ചു കൊടുക്കണം. അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് അവർ നോക്കിയതിന് ശേഷം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും സജഷൻസ് എക്സ്ട്രാ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മളെ അറിയിക്കും. ഓക്കെ, അപ്പോൾ അതനുസരിച്ചിട്ട് ഇന്ന് തന്നെ സ്കാൽപ്പ് വാഷിന് വേണ്ടി വരാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഞാൻ തലേ ദിവസം തന്നെ അപ്പോയിൻമെൻറ്റ് എടുത്തതിന് ശേഷം ഇപ്പോൾ ഒരു ടെൻ തേർട്ടിക്ക് വന്നു. ഒരു പത്ത് മിനിറ്റിനകത്ത് തന്നെ എനിക്ക് സ്കാൽപ്പ് വാഷിന് വേണ്ടിയുള്ള ടൈം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി പ്രൊസീജിയറിലേക്ക് കിടക്കാം. വീഡിയോ റണ്ണിങ് ആണല്ലോ. ഏ
തലപൊക്കിക്ക്.
പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ദാ എൻ്റെ തല ഇങ്ങനെ ആയിട്ടുണ്ട്. ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. തലയിലുള്ള സ്കാബ്സ് ഒക്കെ ആണെങ്കിൽ റിമൂവ് ആയിട്ടുണ്ട്. സ്കാബ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലഡും അതോടൊപ്പം തന്നെ ചെറിയ ചെറിയ ടിഷ്യൂ ഫോമിംഗ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഗ്രാഫ്റ്റ് വെച്ച സ്ഥലത്തൊക്കെ ഉണ്ടാവാറുണ്ട്. അതൊക്കെയാണ് ഈ സ്കാബ്സ് എന്ന് പറയുന്നത്. അത് ഹീലാവുന്ന സമയത്ത് ആ സ്കാബ്സ് ഒക്കെ ആണെങ്കിൽ സലൈൻ വെച്ചും അതുപോലെ തന്നെ സലൈനിന് ശേഷം ബീറ്റാഡിനും ഏറ്റവും അവസാനം ചെറുതായിട്ടുള്ള ബേബി ഷാമ്പു, മൈൽഡായിട്ടുള്ള ബേബി ഷാമ്പു ഒക്കെ നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് രണ്ട് സിസ്റ്റർമാരുടെ നേതൃത്വത്തിൽ നമ്മുടെ ഒരു ഒ ടി ടെക്നീഷ്യൻ ബ്രോ ഉണ്ട്. ആ ഒരു ബ്രോയുടെ നേതൃത്വത്തിലാണെങ്കിൽ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തതിന് ശേഷം ഉള്ള വിഷ്വൽസാണ് ദാ എൻ്റെ ഈ തല. ഒരു രക്ഷയില്ല. സ്കാബ്സ് റിമൂവ് ചെയ്തതിന് ശേഷം നല്ല കംഫർട്ടായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അറ്റ് പ്രസന്റ് ഞാൻ കുറേ ഫോട്ടോസൊക്കെ ആണെങ്കിൽ എടുത്തായിരുന്നു. ആ ഫോട്ടോസൊക്കെയാണ് ഞാൻ വീഡിയോയുടെ ആഡ് ചെയ്യുന്നതായിരിക്കും. ആ ഫോട്ടോസൊക്കെ എനിക്ക് കാണുമ്പോഴേക്കും എനിക്ക് സത്യം പറഞ്ഞാൽ ഉള്ളിൽ നല്ല രീതിയിലുള്ള ഒരു കോൺഫിഡൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പൊ എൻ്റെ മുടി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറുതായിട്ട് ട്രിം ചെയ്ത ആ ഒരു ഫീൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഡേ ബൈ ഡേ നമുക്ക് അതിൻ്റെ ഒരു പ്രോഗ്രസ്സും എല്ലാം കാണിക്കുന്നതായിരിക്കും. മുടി.